പ്രചോദനചിത്രം എന്നൊരു കവിത. മലയാളത്തിൻ പൊന്നോമന മകൻ കാക്കനാടൻ എഴുതി ഈ ചിത്രകാരനെ ശ്രദ്ധിക്കുക. മലയാളത്തിൻ പൊന്നോമന മകൻ കാക്കനാടൻ എഴുതി ഈ ചിത്രകാരനെ ശ്രദ്ധിക്കുക. പ്രമുഖ ചിത്രകാരൻ KCS പണിക്കരുടെ പ്രിയ ശിഷ്യൻ ജയപാല പണിക്കരുടെ മനസ്സിൽ ഇടം നേടി. പ്രമുഖ ചിത്രകാരൻ KCS പണിക്കരുടെ പ്രിയ ശിഷ്യൻ ജയപാല പണിക്കരുടെ മനസ്സിൽ ഇടം നേടി. Cinema Balachandra Menon dancing girl എന്ന പെയിന്റിംഗ് കണ്ട് ആസ്വദിച്ച് പ്രശംസിച്ചു. Cinema Balachandra Menon dancing girl എന്ന പെയിന്റിംഗ് കണ്ട് ആസ്വദിച്ച് പ്രശംസിച്ചു. ആരുടെ പെയിന്റിങ്സ്? ആരാണ് ഈ ചിത്രകാരൻ? ചിത്രകലയിൽ ഏറെ അംഗീകാരം നേടിയത് ആര്? ആരുടെ പെയിന്റിങ്സ്? ആരാണ് ഈ ചിത്രകാരൻ? ചിത്രകലയിൽ ഏറെ അംഗീകാരം നേടിയത് ആര്? പണ്ട് സ്കൂളിലെ ഡ്രോയിങ് മാഷിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിയത് സാക്ഷാൽ നിങ്ങളുടെ സ്വന്തം Nagaraj Positive തന്നെ. പണ്ട് സ്കൂളിലെ ഡ്രോയിങ് മാഷിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം നേടിയത് സാക്ഷാൽ നിങ്ങളുടെ സ്വന്തം Nagaraj Positive തന്നെ. എൻ കൗമാരം മുതൽ അല്ല, അതുക്കും മുന്നേ കുട്ടിപ്രായത്തിൽ ചിത്രം വരയ്ക്കും ഞാൻ എന്ന എനിക്ക് ഏറെ പ്രോത്സാഹനം ലഭിച്ചത് 5-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ സെൻറ്റ് അലോഷ്യസ് സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ ശ്രീ വിശ്വനാഥൻ സാറിന് എൻ നന്ദി. 4 പതിറ്റാണ്ട് മുന്നേ എങ്കിലും. എൻ കൗമാരം മുതൽ അല്ല, അതുക്കും മുന്നേ കുട്ടിപ്രായത്തിൽ ചിത്രം വരയ്ക്കും ഞാൻ എന്ന എനിക്ക് ഏറെ പ്രോത്സാഹനം ലഭിച്ചത് 5-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ സെയിൻറ്റ് അലോഷ്യസ് സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ ശ്രീ വിശ്വനാഥൻ സാറിന് എൻ നന്ദി. 4 പതിറ്റാണ്ട് മുന്നേ എങ്കിലും. പ്രചോദനം ഏറെ പ്രയോജനം തന്നെ കൂടുതൽ പ്രചോദിതം ആകുവതിന് അല്ലേ? പ്രചോദനം ഏറെ പ്രയോജനം തന്നെ കൂടുതൽ പ്രചോദിതം ആകുവതിന് അല്ലേ?
എൻ ചിത്രകലാ മ്യൂസിയം അരങ്ങേറി വരുന്നു കൊല്ലം മുഖത്തലയിലെ കൊയിലോൺസ് ഹാപ്പി ലാൻഡിൽ. ആഹാ, വരിക വരിക വർണ്ണവിസ്മയം കാണുവതിന്. എൻ ചിത്രകലാ മ്യൂസിയം അരങ്ങേറി വരുന്നു കൊല്ലം മുഖത്തലയിലെ കൊയിലോൺസ് ഹാപ്പി ലാൻഡിൽ. ആഹാ.